ഈ കേസുമായിട്ട് മുന്നോട്ട് പോകാനാണോ, അതോ ഇനി എന്തെങ്കിലും കോംപ്രമൈസിന് ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ നിങ്ങൾ കോംപ്രമൈസ് ചെയ്യുമോ, അതോ കേസുമായിട്ട് മുന്നോട്ട് പോകുമോ?
കേസുമായിട്ട് മുന്നോട്ട് പോകും. കാരണം ഇത് സോഷ്യൽ പ്രോബ്ലം. ഇത് കുമ്പനാട് എന്ന് പറഞ്ഞാൽ വളരെ ക്വയറ്റായിട്ടും ഇതൊരു പയസായിട്ട് നടക്കുന്ന ഒരു സ്ഥലമാണ്.
ഷൂട്ട് ഷൂട്ട്
ഇവിടുത്തെ ഒരു സോഷ്യൽ ഫാബ്രിക് തന്നെ ഒരു ഡിസ്റ്റർബ്ഡ് ആയിരിക്കും ഈ ഒരു ഇൻസിഡന്റ് കാരണം.
ഷൂട്ട് ഷൂട്ട്.
അപ്പം ഇത് ആരെങ്കിലും somebody has a stand up, right?
ഒരു വാർത്ത, ഒരു ഫോട്ടോസ്, Live photos.
ഇതിപ്പോൾ ഞങ്ങൾക്ക് ഇന്നുണ്ടായി, നാളെ വേറെ ആർക്കും ഉണ്ടാകാം. ഇപ്പം ഇവരെ ഇത് കണ്ടെയ്ൻ ചെയ്തില്ലെങ്കിൽ ഇപ്പോഴ് ഇത് ഇവർക്ക് പിന്നെയും ഇവർക്ക് എനർജി വരുവാണ്.
പക്ഷേ ഒരു പേരിന് വേണ്ടിയിട്ട് ചെറിയ ചെറിയ വകുപ്പുകൾ പ്രകാരമാണ് ഇവർക്കെതിരെ കേസ് എടുക്കുന്നതെങ്കിൽ കാര്യം ചെയ്തത് ആ ചെറിയ വകുപ്പിനുള്ള പണിയല്ല ഇവിടെ അവന്മാർ ഇവിടെ ചെയ്തത്.
This is purely an attempt to murder ആണിത്. അറ്റംപ്റ്റ് ടു മർഡർ എന്ന് പറയുമ്പോൾ സീരിയസ് നോൺ ബെയിലബിൾ ക്ലോസസ് കിട്ടണം. കാരണം അതാ സംഭവിച്ചത്. സപ്പോസ് ഒരു ഡെത്തോ അല്ലെങ്കിൽ ഒരു സീരിയസ് ഇഞ്ചുറി പറ്റിയാൽ പിന്നെ ഇൻക്ലൂഡിങ് നിങ്ങൾക്ക് സോറി എന്ന് പറയാനല്ലേ പറ്റത്തുള്ളൂ.
അതെ അതെ.
അത് മറ്റുള്ളവർക്കല്ലേ നഷ്ടമാവുന്നത്. നമ്മൾ എന്തിനങ്ങനെ സിറ്റുവേഷൻസ് ക്രിയേറ്റ് ചെയ്ത് കൊടുക്കണം? Kumbanad is a peace loving place. ഏറ്റവും കൂടുതൽ ചർച്ചസ് ഉള്ള സ്ഥലമാണിത്. അപ്പോൾ ഇവിടെ ഇങ്ങനെ, അപ്പം കേരളത്തിന്റെ പീസ് ലവിങ് ഏരിയയിൽ ഇങ്ങനെ ഒരു ഇൻസിഡന്റ് പറ്റുമെന്ന് വെച്ചാൽ it is highly questionable. Something has to be done with this.
Father, 25-ാം തീയതി ഏർലി മോർണിംഗ് നിങ്ങൾ പള്ളിക്ക് നേരെ ഒരു കൂട്ടം യുവാക്കളൊരു എന്താണ് പ്രചരണം അല്ലെങ്കിൽ ഒരു അക്രമം ഉണ്ടായി. എന്താണ് സംഭവിക്കുന്നത്?
So 25-ാം തീയതി ഏർലി മോർണിംഗ്, അത് 24-ാം തീയതി രാത്രിയിൽ ഞങ്ങളുടെ കാരൽ സർവീസിൻ്റെ അവസാനത്തെ വീട്ടിൽ ഞങ്ങൾ കയറി കാരൽ സർവീസ് നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴൊരു ശക്തമായ സൗണ്ട് ഗേറ്റിൻ്റെ വെളിയിൽ കാണുന്നു. ഞങ്ങളെല്ലാം അങ്ങോട്ട് ഓടിച്ചെന്നപ്പോൾ വെളിയിലൊരു 8-10 പേര് വന്ന് ഗേറ്റ് ഭയങ്കരമായിട്ട് ശക്തിയായിട്ട് തുറക്കാൻ ശ്രമിക്കുന്നു. ഞങ്ങൾ 2-3 പേര് വിളിച്ചെന്നു. അവരോട് സംസാരിച്ച് പറഞ്ഞു അകത്തുനിന്ന് ഞങ്ങൾക്ക് കുറച്ച് പേരെ അടിക്കണമെന്ന്. അപ്പോൾ എന്താ കാരണമൊന്നും അറിയുന്നില്ല. അപ്പോൾ പിന്നെ അവർ ഒരു അങ്ങനെ ഭയങ്കര ബഹളം. ഞങ്ങൾ ചെന്നു, ഞങ്ങൾ അതവരെ തിരിച്ചുവിടാൻ ശ്രമിച്ചു. അവരെ ബെഗ് ചെയ്തു, ഞങ്ങളിപ്പോൾ ഇവിടെ നിങ്ങൾ നോക്കുന്ന ആൾക്കാരൊന്നും ഇവിടെ ഇല്ല, ഇത് ഇവിടെ 10-35 പേരുണ്ട്, അതിൽ കൂടുതലും സ്ത്രീകളും കുട്ടികളാണ്, കുറച്ച് ആണുങ്ങൾ മാത്രമേ ഉള്ളൂ. പക്ഷെ അവർ കേൾക്കുന്നില്ല. അതിനുശേഷം ഒരു 10 മിനിറ്റിന് ശേഷം പിന്നെ ഒരു ബൈക്കിൽ 3-4 പേര് വരുന്നു. അതിന് കുറച്ച് ശേഷം കാറിൽ ആൾക്കാർ വരുന്നു. വരുന്നവരെല്ലാം ഭയങ്കര അങ്ങ് ഒരു ലിക്കറിനപ്പുറം ഒരു ആനിമൽ സ്പിരിറ്റ് എന്ന് പറയാം. ആ ഒരു സ്പിരിറ്റിലേക്ക് ചാടി ബഹളം വെക്കുന്നു, മതിൽ ചാടി കയറുന്നു. അപ്പം ഞങ്ങൾ തന്നെ അവിടെ വെളിയിൽ നിന്ന് ഒരു പാസ്റ്റർ ഉണ്ടായിരുന്നു, പാസ്റ്ററിനെ അവരങ്ങ് അടിച്ചു. പിന്നെ വേറൊരു മോനുണ്ടായിരുന്നു, അവനൊരു ഇന്ത്യൻ മിലിറ്ററി വർക്ക് ചെയ്യുന്നത്. അപ്പം അവനെ അടിക്കുന്നു. ഞാനൊരു എക്സ് മിലിറ്ററി ഓഫീസറുമാണ്, അസോസിയേറ്റ് പാസ്റ്ററുമാണ്. അപ്പം എന്നെയും അടിക്കാൻ ശ്രമിക്കുന്നു. അങ്ങനെ ഒരു വല്ലാത്തൊരു അറ്റ്മോസ്ഫിയർ ആയിരുന്നു. ഈ ചാടി കയറിയവർ സൈക്കിൾ ചെയിൻ എടുത്ത് പറയുന്നു, ഗേറ്റ് തല്ലി തുറക്കുക, അകത്തെ എല്ലാവരും സ്ത്രീകളെയും കുഞ്ഞുങ്ങളെയും എല്ലാവരും നമുക്ക് അങ്ങ് അടിക്കാവുന്നു. അപ്പോഴത്തേന് ഞാൻ എൻ്റെ കയ്യിൽ SHOയുടെ നമ്പറുണ്ട്. ഞാൻ 2 പ്രാവശ്യം വിളിച്ചു. രണ്ടാമത്തെ പ്രാവശ്യം SHO അത് ഫോണെടുത്ത് പെട്ടെന്ന് ഫോഴ്സസിനെ കൊണ്ടുവരുമായിരുന്നു. അവർ വന്നില്ലായിരുന്നെങ്കിൽ നമ്മളീ കാണുന്നതും കേൾക്കുന്നതും അല്ലെങ്കിൽ കോൺസിക്വൻസസ് ഭയങ്കര ഡ്രാസ്റ്റിക് ആയിരുന്നു. മരണം വരെ സംഭവിക്കും. കാരണം ചെയിൻ കൊണ്ടെന്ന് പറഞ്ഞാൽ മാരകമായതുമാണ്, ഹോമിസൈഡ് ഉണ്ടാക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ്. ബട്ട് ദൈവത്തിൻ്റെ മഹാകൃപയും കൊണ്ട് പോലീസ് ടൈമിൽ വന്നുകൊണ്ട് ഇവർ പോലീസ് വന്ന ഉടനെ ഇവരങ്ങ് ഡിസ്പേഴ്സ്ഡായി പോയി.
ഇപ്പം ഇവർ കാരൽ സിംഗിങ് വല്ലോ, ഇവർ കാരൽ സിംഗിങ് ആൾക്കാരാണെങ്കിൽ ഇവർ പോലീസ് വരുമ്പോൾ ഓടിപ്പോകേണ്ട ആവശ്യം ഇവർക്ക്. പോലീസ് വരുന്ന ഇവരങ്ങ് ഓടിപ്പോവുകയും ചെയ്തു. ഞങ്ങൾ ഒരാളെ പിടിച്ചു വെച്ചു. അതുകൊണ്ട് പോലീസിന് ഒരാളെ കിട്ടുകയും ചെയ്തു ആ സമയത്ത്.
ഈ സാമൂഹ്യ വിരുദ്ധർ മദ്യം മാത്രമല്ല മറ്റ് ലഹരിക്കും അടിമപ്പെട്ട രീതിയിലാണ് ഞാൻ വിഷ്വൽസ് കണ്ടായിരുന്നു. ആ രീതിയിലാണല്ലോ അവർ പ്രവർത്തിച്ച.
ആണോ? യെസ്.
സ്ത്രീകൾക്ക് നേരെ ചാടി, ഗേറ്റ് ചാടി ആക്രമിക്കാൻ വരുന്നത് കണ്ടു. അപ്പം നിങ്ങൾക്കത് എന്താണ് തോന്നുന്നത്? മദ്യം മാത്രമാണോ അതോ?
നമ്മൾ പിന്നെ ഞാൻ വളരെ സീനിയർ ഡെസിഗ്നേഷൻ ആൾക്കാരോട്ട് ഇന്ററാക്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ആസ് എ പാസ്റ്ററൽ കെയറിൽ ആൾക്കാർ ഇടുമ്പോൾ നമുക്കറിയാം ഒരു ലിക്കറിന്റെ ഇൻടോക്സിക്കേറ്റഡ് ആവുന്ന വ്യക്തിയുടെ ഒരു ബിഹേവിയറും അതർ സബ്സ്റ്റൻസ് അബ്യൂസിൽ, ഡ്രഗ് അബ്യൂസിലുള്ള ആൾക്കാർ, ഇതൊരു ഒരു ഒരു ഡ്രഗ് അബ്യൂസ് ആകുമ്പോൾ ഒരു ഓൺ സ്റ്റേറ്റിലാണല്ലോ.
അതെ അതെ,
ആ ഓൺ സ്റ്റേറ്റിലാവുമ്പോൾ അവർക്ക് ടെറിബിൾ ഇറിറ്റേഷനും ഉറക്കമില്ലായ്മ, അങ്ങനെ ഒരു I mean ഒരു നമുക്ക് സാധാരണ ഒരു ഈവൻ ലിക്കർ അഡിക്റ്റിനേക്കാൾ അപ്പുറമായ ഒരു, ഞാൻ പറഞ്ഞില്ല the right word, ഒരു ആനിമൽ സ്പിരിറ്റ്, ഒരു മൃഗീയ ബിഹേവിയർ ആയിരുന്നു. അങ്ങ് അറ്റാക്കിങ്, കോൺസ്റ്റന്റ്ലി അറ്റാക്കിങ്. ഒരു വ്യക്തിക്ക് നിൽക്കാൻ പറ്റില്ല, അവൻ പുറമോട്ട് പോകുന്നു, കാണുന്നവരെല്ലാവരെയും അങ്ങ് അടിക്കുന്നു, മതിൽ ചാടിക്കയറുന്നു. I mean പിന്നെ അതിൻ്റെ കൂടെ വളരെ അബ്യൂസീവ് ലാംഗ്വേജ്. നമുക്ക് എല്ലാം കുഞ്ഞുങ്ങൾക്കൊക്കെ
സ്ത്രീകളൊക്കെ പറയുന്നത് കേട്ടോ, മോനെ ഉപദ്രവിക്കില്ലെന്ന് പറയുന്നു. പക്ഷെ അതൊന്നും വക വയ്ക്കാതെയാണ്
കണ്ടിന്യൂസ്ലി 45 മിനിറ്റ് ഓഫ് ടെറർ ആയിരുന്നു അവിടെ. I mean ഞാൻ പറഞ്ഞില്ല, പോലീസ് ആ സമയത്ത് വന്നപ്പോൾ ഇവരങ്ങ് ഓടിപ്പോയി. ആ സമയത്ത് വന്നില്ലായിരുന്നെങ്കിൽ സ്ത്രീകൾക്കും കുട്ടികൾക്കും, ഒരു വയസ്സുള്ള കുട്ടി, ഹാൻഡിക്യാപ്റ്റുള്ള കുട്ടികൾ, അവർക്കെല്ലാം ഡാമേജ് വന്നേനെ. അപ്പം
ഇവരുമായിട്ട് മുമ്പ് എന്തെങ്കിലും അങ്ങനെ എന്തെങ്കിലും
ഒന്നും ഇവരാരെന്നും നമുക്കറിയത്തില്ല.
ഈ പെട്ടെന്ന് ഇങ്ങനെ അറ്റാക്കിനുള്ള കാരണം എന്താണെന്നറിയോ?
ഇതിൻ്റെ ലേറ്റർ അണ്ടർസ്റ്റുഡ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു വണ്ടി വന്നപ്പോൾ ഇവരെല്ലാം ആ കവലയിലൊക്കെ ഇരുന്ന് ഇവർ ആര് പോകുമ്പോഴും ഇവർ കിടന്ന് അലയ്ക്കുന്നുണ്ട്, അവരെ കളിയാക്കും. നമ്മളൊരു ഹൂളിഗനിസം അവിടെ നടത്തുന്നുണ്ടായിരുന്നു. അപ്പം നമ്മുടെ വണ്ടി തിരിച്ച് വന്നപ്പോൾ ഇവരുടെ ഹെഡ്ലൈറ്റ്, ഇപ്പം ലാസ്റ്റ് വീട്ടിലോട്ട് വരില്ലേ, ഹെഡ്ലൈറ്റ് ഇവരുടെ മുഖത്തടിച്ചു. അപ്പോൾ അതിനെ ചോദ്യം ചെയ്ത് ഇവർ ഇറങ്ങി വന്നു. ചോദ്യം ചെയ്ത് ഇറങ്ങി വന്നപ്പം അതൊന്നും ഒരു ചെറിയ ഓൾട്ടർക്കേഷൻ ഉണ്ട്. അതിൻ്റെ റിവെഞ്ചായിട്ടാണ് ഒരു 10 മിനിറ്റിന് ശേഷം ഇവരൊരു ടീമായിട്ട് വന്നത്. ഇത് ജസ്റ്റ് ഒരു ഇവർക്ക് ഇഷ്ടപ്പെട്ടില്ല ഞങ്ങൾ സംസാരിച്ചത്. അപ്പോൾ പറഞ്ഞു, ഞങ്ങളാര്, ഞങ്ങൾ കുമ്പനാട്ടിലെ it is ഞങ്ങളുടെ റെജിമാണ്, ഞങ്ങളുടെ കിങ്ഡമാണെന്നുള്ളൊരു
ഇവർക്ക് ഈ CPM പാർട്ടിയുടെ ബന്ധമുണ്ടെന്ന് വാർത്ത പുറത്തു വരണുണ്ട്.
അധികം
ഇവരെ മുമ്പ് കണ്ടിട്ടുണ്ട് ഇവിടെ.
എനിക്ക് അതൊന്നും അറിയില്ല പാർട്ടിയോട് ബന്ധമുണ്ട്. ബട്ട് ഇവർ there I mean typical goonda ആക്ടിവിറ്റീസും അങ്ങനെയുള്ള ഒരു ബിഹേവിയറാണ് കാണിച്ചേക്കുന്നത്. This is, ഞാൻ എൻ്റെ ഇതിൽ പറഞ്ഞ ഒരു ആൻറ്റി സോഷ്യൽ എലമെൻറ്റ്സ് എന്ന് പറയാം. ഡ്രഗ് അഡിക്ട്സും ആൻറ്റി സോഷ്യൽ ആക്ടിവിറ്റീസും ആ ഒരു ബിഹേവിയർ അവർ കാണിച്ചത്.
ഇപ്പോൾ കേസ് കൊടുത്തായിരുന്നല്ലോ, എന്തായി എൻ്റെ സ്ഥിതി എന്തായി?
യെസ്, ഞാൻ SHOട് സംസാരിച്ചു. അവർ പറഞ്ഞു 4-5 പേരെ നാബ് ചെയ്തിട്ടുണ്ട്. സെക്ഷൻസ് ഏതൊക്കെയാണ് exactly?
പക്ഷേ നാലോ അഞ്ചോ പേരെ ഉണ്ടായിരുന്നുള്ളൂ.
No, the more than 15 people. അതിലെ മെയിൻ കൾപ്രിറ്റ് ബിനുവിനെതിരായിട്ടും അറസ്റ്റ് ചെയ്തിട്ടില്ല, അത് ഞാൻ കേട്ടത്. ഹീസ് അബ്സ്കോണ്ടിങ്, അവർ നോക്കുന്നുണ്ട്. അപ്പം the non bailable clauses ഇടുമെന്ന് എന്നോട് പറഞ്ഞത്. ബട്ട് I haven't, എനിക്ക് FIRന്റെ കോപ്പീസ് ഒന്നും എനിക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല.
കിട്ടിയിട്ടില്ല.
ഇല്ല.
ഇന്നലെ ചോദ്യം ചെയ്തായിരുന്നു, മൊഴി എടുത്തായിരുന്നോ?
എടുത്തുമായിരുന്നു.
മൊഴി എടുത്തിട്ടുണ്ട്.
അപ്പോൾ എന്തുകൊണ്ടായിരിക്കും ഈ മെയിൻ പ്രതിയെ കിട്ടാത്തതും അതുപോലെ തന്നെ ഈ കേസ് FIR ഇടാത്തതും എന്തുകൊണ്ടാണെന്ന് ചോദിച്ചായിരുന്നു സ്റ്റേഷനിൽ? കഴിഞ്ഞ ദിവസം സ്റ്റേഷനിൽ FIR ഇടേണ്ട സമയം കഴിഞ്ഞല്ലോ.
ആ, ഇപ്പം ഇന്നലെ രാത്രി കൂടെ അവർ പ്രിപ്പയർ ചെയ്യുവാണ്. അവർ മാസ്റ്റർ എഴുതാൻ വന്നായിരുന്നു. I hope ഇന്ന് ചെയ്ത് കാണും. എനിക്ക് അതിന് ഞാൻ ശരിയും ചോദിച്ചിട്ടില്ല അവർ. പക്ഷേ SHO C, ഇത് SHO over here in Koipuram നല്ലൊരു, I mean, എൻ്റെ personal interaction is a good, I mean, he's been very actively doing it. അതിനപ്പുറമേ
പക്ഷെ ഉന്നതരിൽ നിന്ന് ഇവരെ രക്ഷിക്കാൻ എന്തെങ്കിലും സമ്മർദ്ദം ഉണ്ടതായിട്ട് എന്തെങ്കിലും അറിയാമോ?
I am hearing newses like that, but ഇതിനൊന്നും എനിക്ക് പിന്നെ പ്രൂഫ്സ് ഒന്നുമില്ല.
പ്രൂഫ്സ് ഇല്ല. ഓക്കെ.
ബട്ട് എൻ്റെ basic interaction with SHO, ഞാൻ ഡിസ്ട്രിക്ട് പോലീസ് ചീഫ് ആരോടും സംസാരിച്ചിരുന്നില്ല. കാരണം SHO വളരെ കോർഡിയലി നമ്മളോട് എൻഗേജ് ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ ഡീറ്റെയിൽസ് എനിക്കറിയാം. ബട്ട് I hope അവർ ഇതൊരു നോൺ ബെയിലബിൾ അല്ലെങ്കിൽ സീരിയസ് ആയിട്ട്, കാരണം ഹെഡ് ഇഞ്ചുറിയാണ്. ഹെഡ് ഇഞ്ചുറിയൊക്കെയാണെങ്കിൽ നമുക്കും, ഞാൻ സർവീസിലൊന്നും എനിക്കറിയാം, ഹെഡ് ഇഞ്ചുറി ആകുമ്പം it is 307 apply ചെയ്യേണ്ട കേസാണ് ഇതൊക്കെ.
വലിയ തടിക്കഷ്ണവും സൈക്കിൾ ചെയിനും.
ആ, it's almost ഇനി ഈ almost it's what this almost 10 inches, less than a feet, 10 inches with അതും ഓൾമോസ്റ്റ് ക്ലോസ് ടു മീറ്റർ നീളോളം കൂടെ തലക്കടിച്ചത്. ഇപ്പോഴും കൈക്ക് ഇഞ്ചുറി ഉണ്ട്, ഒടിഞ്ഞിട്ടുണ്ട്. കൈ വെച്ചോണ്ട് തലയ്ക്ക് പൊട്ടൽ വന്നില്ല. It is amounting to attempt to murder. ചെയിനും കൊണ്ട് വരുമെന്ന് പറയുമ്പം അതാരാ ചെയിനും കൊണ്ട് വരുന്നത്? ഏത് ക്രിസ്മസ് കാരോളുകാരാ ചെയിനും കൊണ്ട് വരുന്നത്? ഇതൊക്കെ these are easy proofs to believe ഇതൊരു ആൻറ്റി സോഷ്യൽ എലമെൻറ്റ്സ് അറ്റാക്ക് ചെയ്യാൻ വേണ്ടി അണ്ടർ ഡ്രഗ് അബ്യൂസ്.